നമസ്കാരം. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിലെ കോൺഗ്രസിൻ്റെ വാർ റൂമിൻ്റെ ചുമതല യുവ നേതാവിന് നൽകി ദേശീയ നേതൃത്വം. തമിഴ്നാട്ടിലെ തിരുവള്ളൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും 5 ലക്ഷത്തിലധികം വോട്ടുകൾക്ക് വിജയിച്ച മുൻ IAS ഉദ്യോഗസ്ഥനായ ശശികാന്ത് സെന്തിലിനാണ് മഹാരാഷ്ട്രയിലെ കോൺഗ്രസിൻ്റെ വാർ റൂം ചുമതല. തിരഞ്ഞെടുപ്പ് മാനേജ്മെൻറ്റ് വിദഗ്ധമായി കൈകാര്യം ചെയ്യുന്നതിൽ മിടുക്കനായ ശശികാന്ത് സെന്തിൽ മഹാരാഷ്ട്ര കോൺഗ്രസിന് മുതൽക്കൂട്ടാകും. ചെന്നൈയിലെ ഗ്രാമപ്രദേശത്ത് നിർധന കുടുംബത്തിൽ ജനിച്ച് സ്വയം കഠിനപ്രയത്നം കൊണ്ട് IAS നേടിയ അദ്ദേഹം കോൺഗ്രസിൻ്റെ ആശയങ്ങളിൽ ആകൃഷ്ടനാകുകയും രാഹുൽ ഗാന്ധിയോടുള്ള ആരാധനയും സ്നേഹവും കൊണ്ട് സിവിൽ സർവീസ് ഉപേക്ഷിച്ച് കോൺഗ്രസിൽ ചേർന്നു. സ്വന്തം തട്ടകത്തിൽ തന്നെ മത്സരിക്കാൻ പാർട്ടി നിയോഗിച്ചു. ആ തീരുമാനം ഇരുകൈയും നീട്ടി സ്വീകരിച്ച സെന്തിൽ തൻ്റെ ജനസ്വീകാര്യത തെളിയിച്ചുകൊണ്ട് തിരുവള്ളൂരിൽ നിന്നും ചരിത്ര ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. സ്വന്തമായി തിരഞ്ഞെടുപ്പ് മാനേജ്മെൻറ്റ് രൂപം നൽകിയാണ് സെന്തിൽ തിരുവള്ളൂരിൽ പ്രചരണം നയിച്ചത്. ആ മികവാണ് അദ്ദേഹത്തെ ഈ വലിയ ഉത്തരവാദിത്തത്തിലേക്ക് നിയോഗിക്കാൻ ദേശീയ നേതൃത്വത്തെ പ്രേരിപ്പിച്ചത്. രാഹുൽ ഗാന്ധിയുമായുള്ള അടുത്ത ബന്ധം പുലർത്തുന്ന ശശികാന്ത് രാഹുൽ ഗാന്ധിക്ക് കൃത്യമായി സ്പേസ് നൽകിക്കൊണ്ടുള്ള പ്രചരണം തന്നെയാകും മഹാരാഷ്ട്രയിൽ ആവിഷ്കരിക്കുക.